എന്തുകൊണ്ടാണ് രാമനെ വിഗ്രഹവാൻ ധർമ്മ എന്ന് പറയുന്നത്? ധർമ്മത്തിന്റെ വിഗ്രഹം തന്നെയാണ് ശ്രീരാമചന്ദ്രൻ. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ധർമ്മം, എന്താണ് ധർമ്മം എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എല്ലാവരും വായിക്കുന്നത് RAMAYANAM. രാമായണ കഥ എല്ലാവർക്കും അറിയാം. പക്ഷേ ആ വരികൾക്കിടയിൽ ഒരുപാട് വരികളും തത്വങ്ങളും ഉണ്ട്. ആചാര്യന്മാരുടെ കണ്ണുകളിലാണ് അത് കാണൂ. അതിനുവേണ്ടിയാണല്ലോ ഇത് പ്രഭാഷണാക്കി വെച്ചിരിക്കണേ. ഈ രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് പറയുമ്പോൾ ധർമ്മം എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കണം. ധർമ്മത്തിനെ കുറിച്ച് വളരെ വിശദമായി ആചാര്യസ്വാമികൾ പറയുന്നുണ്ട്. ശങ്കരാചാര്യ സ്വാമികൾ പറയുന്നത് ജഗദഹ സ്ഥിതി കാരണം പ്രാണിനാം സാക്ഷാൽ അഭ്യുദയ നിശ്രേയസ ഹേതുഹു യഹ സഹ ധർമ്മ. ഒന്നും മനസ്സിലായില്ലല്ലോ, അത് വിശദമായിട്ട് പറയാം. ഈ സംസ്കൃത ശ്ലോകങ്ങൾ കേൾക്കുമ്പോ നല്ല സുഖ. എന്താണോ ഈ ശ്ലോകങ്ങൾ കേൾക്കുമ്പോ നമ്മുടെ ജീവൻ അങ്ങനെ സുഖിക്കും. അതാണ് Ramayana മൊക്കെ ഇങ്ങനെ കേട്ടിരിക്കുമ്പോ എന്തൊരു സുഖ അല്ലെ? പക്ഷെ ആ ചില വരികൾ എത്തുമ്പോ അർത്ഥം അറിയില്ല. അതുപോലെ തന്നെ സംസ്കൃതം ഒന്നും കൂടിയും ഉയരത്തില്ല. അപ്പോ ഇവിടെ എന്താ പറയണത്? ജഗദഹ സ്ഥിതി കാരണം, ഈ ജഗത്തിന്റെ ഈ സ്ഥിതിലയം, അതായത് ഇങ്ങനെ സ്ഥിതി ഇങ്ങനെ പരിപാലിച്ചു നിൽക്കുന്നതിന് കാരണം എന്താണ്? പ്രാണിനാം സാക്ഷാത്, സാക്ഷാത് പ്രാണികൾ ആണ് ഈ ജഗത്തിനെ ഇങ്ങനെ നിർത്തുന്നത്. എങ്ങനെയാ? അഭ്യുദയ നിശ്രേയസ. അഭ്യുദയം എന്ന് പറഞ്ഞ കേട്ടില്ലേ? അഭ്യുദയകാംക്ഷികൾ, നമ്മളുടെ ഉയർച്ച. നമ്മൾ പല കാര്യങ്ങളിലും ഉയരാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ശരിക്കും ഉയരേണ്ടത് എവിടെയാണെന്നറിയോ? നമ്മളുടെ ഭക്തിയിൽ നമ്മൾ ഉയരണം, അറിവിൽ നമ്മൾ ഉയരണം. അവനെ മറ്റുള്ളവരറിയൂ. അപ്പൊ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കർമ്മം എന്താ? ഈശ്വരീയമായ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ ഉയർച്ച നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഉയർന്നു പോകുന്നുള്ളതാ. അപ്പോ പ്രാണികളെല്ലാം ഈ ജഗത്തിൽ ഇങ്ങനെ ഓടി നടന്ന് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. അതുകൊണ്ടാണ് ഈ ജഗത്ത് ഇങ്ങനെ നിലനിൽക്കുന്നത്. മരണം, മൃത്യോമാ അമൃതംഗമയ. അപ്പൊ മൃത്യു, മരണത്തിൽ നിന്നും എങ്ങനെ രക്ഷ നേടാം? അപ്പോ മരണത്തിൽ നിന്നും രക്ഷ നേടുന്നതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? മന്ത്രദ്രഷ്ടാക്കളായ മാമുനിമാർ മനനത്തിലൂടെ തപസ്സിലൂടെ എഴുതി വെച്ച ഗ്രന്ഥങ്ങൾ അങ്ങോട്ട് തുറന്നു.